ഏഷ്യൻ രാജ്യങ്ങൾക്കുള്ള എണ്ണവില കുറച്ച് സൗദി അറേബ്യ. റഷ്യയുമായുള്ള മത്സരം ശക്തമാകുന്നതിനിടെയാണ് നീക്കം. വില കുറച്ചതോടെ കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങാനും ഏഷ്യൻ രാജ്യങ്ങളോട് സൗദി ആവശ്യപ്പെട്ടു. ഇന്ത്യയിലേക്ക് 6.25 ലക്ഷം ബാരലാണ് സൗദിയുടെ കയറ്റുമതി.
ലോകത്തെ ഏറ്റവും വലിയ എണ്ണക്കമ്പനിയായ സൗദി അരാംകോ റഷ്യയുമായി മത്സരത്തിലാണ്. നിലവിൽ റഷ്യയാണ് കുറഞ്ഞ നിരക്കിൽ ക്രൂഡ് ഓയിൽ നൽകുന്നത്. ഇന്ത്യയടക്കം പ്രധാനമായും ആശ്രയിക്കുന്നതും റഷ്യയെയാണ്. ഇതിന് പിന്നാലെയാണ് സൗദിയുടെ നീക്കം. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു. സെപ്റ്റംബറിലെ വിലയേക്കാൾ $1 കുറച്ചാകും സൗദിയുടെ ക്രൂഡ് ഓയിൽ വിതരണം. വില കുറയുന്നത് സൗദി ഉൾപ്പെടെ ഉൽപാദക രാഷ്ട്രങ്ങൾക്ക് തിരിച്ചടിയാണ്. എങ്കിലും വിതരണം വേണ്ട വിധത്തിലായില്ലെങ്കിൽ അതും തിരിച്ചടിയാകും. സൗദിക്ക് ബജറ്റ് പ്രകാരം കുറഞ്ഞത് $75 ബാരലിന് ലഭിക്കണം. എങ്കിൽ മാത്രമേ നേട്ടമുണ്ടാക്കാനാകൂ. എന്നാൽ നിലവിലെ സാഹചര്യം നേരിടാൻ മറ്റു വഴികളില്ലെന്നും നിരീക്ഷകർ കരുതുന്നു. സൗദി എണ്ണയുടെ 70% ഏഷ്യയിലേക്കാണ് പോകുന്നത്. ചൈനയാണ് സൗദിയുടെ പ്രധാന മാർക്കറ്റ്. ഇവിടേക്ക് ഓഗസ്റ്റിൽ 51 മില്യൺ ബാരലായിരുന്നു കയറ്റുമതി. ഇത് സെപ്റ്റംബറിൽ 43 മില്യണായി കുറയുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് വില കുറക്കാനുള്ള നീക്കം. ഈ മത്സരം ഇന്ത്യ, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് നേട്ടമാകും. ഒപ്പം സൗദിക്ക് വരുമാനക്കുറവ് പരിഹരിക്കാനും ഒരു പരിധിവരെ സഹായകരമാകും. Aftab Rahman, Media One, Riyadh.